അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ നബിയ്യിനാ വഹബീബിനാ വസയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരീ സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ രക്ഷയും സമാധാനവും കൃപയും കാരുണ്യവും നമ്മിലെല്ലാം സദാ വർഷിക്കുമാറാവട്ടെ. ആമീൻ. ഇവിടെ മൂന്ന് ചോദ്യങ്ങൾ തന്നിട്ടുണ്ട്. ഒന്നാമത്തെ ചോദ്യം, പെൺകുട്ടികൾക്ക് എപ്പോഴാണ് നോമ്പ് നിർബന്ധമാകുക എന്നുള്ളതാണ്. രണ്ടാമത്തെ ചോദ്യം, വിശുദ്ധ റമളാനിൽ ആർത്തവമുണ്ടാകുന്നത് നീട്ടി കിട്ടാൻ വേണ്ടി, അഥവാ ആർത്തവം ഉണ്ടാകാതെ മുഴുവൻ നോമ്പും അനുഷ്ഠിച്ച് ആർത്തവമുണ്ടായിട്ട് ഖളാ ചെയ്യാതിരിക്കാൻ, ആർത്തവം നീട്ടിക്കിട്ടാൻ ഗുളികകൾ കഴിക്കുന്ന അത് അനുവദനീയമാണോ എന്നുള്ളതാണ് രണ്ടാമത്തെ ചോദ്യം. മറ്റൊന്ന്, റമളാനിൻ്റെ രാത്രിയിൽ കുളി നിർബന്ധമായിട്ടുള്ള സ്ത്രീ പുരുഷന്മാർ അത് വൈകിപ്പിച്ച് ഫജ്ർ ബാങ്കിന് ശേഷം കുളിച്ചാൽ അത് വിരോധമുണ്ടോ എന്നാണ് ചോദ്യം. ഇങ്ങനെ മൂന്ന് ചോദ്യങ്ങളാണ് നമ്മുടെ മുമ്പിലുള്ളത്. ഒന്നാമത്തേത്, പെൺകുട്ടികൾക്ക് എപ്പോഴാണ് നോമ്പ് നിർബന്ധമുള്ളത് എന്നുള്ളതാണ്. അപ്പം ഈ വിഷയത്തിൽ നമുക്ക് പറയാനുള്ളത്, പ്രായപൂർത്തിയായിട്ടുള്ള ഇസ്ലാം എന്നുള്ള മതം സ്വീകരിച്ചിട്ടുള്ള ബുദ്ധിയുള്ള പ്രായപൂർത്തിയായിട്ടുള്ള ഒരാളുടെ മേൽ നോമ്പ് നിർബന്ധമാണ്. പക്ഷേ ഈ പ്രായപൂർത്തിയാകുന്നത് എപ്പോഴാണ് എന്നാണ് നമ്മൾ അറിയേണ്ടതുണ്ട്. അത് ഇസ്ലാമിക പണ്ഡിതന്മാർ പറയുന്നത്, വയഹ്സുലുൽ ബുലൂഗു ബിതമാമി 15 സന, 15 വയസ്സ് പൂർണ്ണമാകുന്ന ഘട്ടത്തിലാണ് പ്രായപൂർത്തി ആവുക എന്നാണ് പറയുന്നത്. ഔ ബി ഇൻബാത്തി ഷഅർ അൽ ഖഷിൻ ഹൗലൽ ഫർജ്, ജനനേന്ദ്രിയങ്ങളുടെ ചുറ്റും രോമാവൃതമാകുന്ന സന്ദർഭത്തിൽ ആദ്യം 15 വയസ്സ് പൂർണ്ണമാവുക എന്ന് പറഞ്ഞു. രണ്ടാമത്തേതാണിത് പറയുന്നത്. മൂന്നാമത്തേത് ഔ ബി ഇൻസാലിൽ മനിയിൽ മഅറൂഫ് എന്ന് പറഞ്ഞാൽ സ്ഖലനം സംഭവിക്കുക. ഔ ബിൽ ഹൈൽ, അല്ല എങ്കിൽ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ആർത്തവമുണ്ടാവുക.
ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ അവൾക്ക് പ്രായപൂർത്തിയായി. അങ്ങനെ പ്രായപൂർത്തിയായി കഴിഞ്ഞാൽ നോമ്പ് നിർബന്ധമായി എന്നാണ് ഈ വിഷയത്തിൽ ഇസ്ലാമിക പണ്ഡിതന്മാർ ഉണർത്തുന്നത്. ഇക്കാര്യം ഷെയ്ഖ് ഇബ്നു ജിബ്രീൻ അദ്ദേഹത്തിൻ്റെ ഫത്വയിൽ രേഖപ്പെടുത്തുന്നുണ്ട്. യജിബു സിയാം അലൽ ഫതാത്ത് മതാ ബലഗത് സിന്നു തക്ലീഫ് വയഹ്സുലുൽ ബുലൂഗ് ബിതമാമി 15 സന ഔ ബിഇംബാത്തി ശഅറുൽ ഖശൻ ഹൗലൽ ഫർജ് ഔ ബിഇൻസാലിൽ മനിയ്യ് ഔ ബിൽ ഹൈൽ എന്നിങ്ങനെ അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. മറ്റൊന്ന് പ്രിയമുള്ളവരെ, രണ്ടാമത്തെ ചോദ്യം, വിശുദ്ധ റമദാനിൽ ആർത്തവമാകുന്ന സമയത്ത് ആ ആർത്തവം നീട്ടിക്കിട്ടുന്നതിന് വേണ്ടി, റമദാനിൽ ആർത്തവം ഇല്ലാതിരിക്കുന്നതിന് വേണ്ടി ടാബ്ലറ്റുകൾ, ഗുളികകൾ കഴിക്കുന്നതിൻ്റെ വിധി എന്താകുന്നു എന്നാണ് ചോദ്യം. അപ്പം ആ വിഷയത്തിൽ പറയുന്നത്, ഒരു സഹോദരി, വിശ്വാസിനിയായിട്ടുള്ള സ്ത്രീ ചെയ്യേണ്ടത്, അവർക്ക് റമദാനിൽ ആർത്തവ കാരണം നഷ്ടപ്പെടുന്ന നോമ്പ് അത് പിന്നീട് നോറ്റുവീട്ടാനാണ് അവൾ തയ്യാറാകേണ്ടത്. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല ആദമിൻ്റെ പെൺമക്കളുടെ മേൽ നിശ്ചയിച്ചിട്ടുള്ള ഒന്നാണ് ഈ ആർത്തവം എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ആർത്തവം റമദാനിലുണ്ടാകുമ്പോൾ നഷ്ടപ്പെടുന്ന നോമ്പ്, ആ നോമ്പ് പിന്നീട് സൗകര്യപ്പെടുന്ന സമയത്ത് നോറ്റ് വീട്ടുക എന്നുള്ളതാണ് അവൾ ചെയ്യേണ്ടത്. ഇത്തരം ഘട്ടത്തിൽ ക്ഷമ പാലിക്കുകയും അള്ളാഹുവിൻ്റെ ഖദർ അതിൽ ക്ഷമയവലംബിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയുമാണ് ചെയ്യേണ്ടത് എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഗുളികകളും മറ്റും ഉപയോഗിച്ചുകൊണ്ട് ആർത്തവം നീട്ടിക്കുക എന്നുള്ളത് ശരീരത്തിൻ്റെ ആന്തരിക സംവിധാനങ്ങൾക്ക് ദോഷം ചെയ്യും എന്നുള്ളതുകൊണ്ട് പ്രത്യേകിച്ചും അത് ഒഴിവാക്കുകയാണ് ചെയ്യേണ്ടത് എന്നാണ് ഓർമ്മപ്പെടുത്താനുള്ളത്. ഈ വിഷയത്തിൽ ഷെയ്ഖ് ഇബ്നു ഉസൈമീൻ റഹിമഹുല്ല അദ്ദേഹത്തോട് ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമുണ്ട്. ആ ചോദ്യത്തിന് അദ്ദേഹം നൽകുന്ന മറുപടി, അല്ലദീ അറാഹു ഫി ഹാദിഹിൽ മസ്അല അല്ലാ തഫ്അലുഹുൽ മർആ വതബ്ഖാ അലാ മാ ഖദ്ദറഹു അല്ലാഹു അസ്സ വജൽ വകതബഹു അലാ ബനാതി ആദം ഫഇന്ന ഹാദിഹി الدورة الشهرية ലില്ലാഹി തആല ഹിക്മത്തുൻ ഫീ ഈജാദിഹാ ഹാദിഹിൽ ഹിക്മ എന്നാണ്. അതായത് എനിക്ക് ഈ വിഷയത്തിൽ ഞാൻ കാണുന്നത്, ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, സഹോദരി, ആ സ്ത്രീ അള്ളാഹുവിൻ്റെ വിധി സ്വീകരിച്ച് അള്ളാഹു വിധിച്ചിട്ടുള്ള അതിൽ അവൾ നിലകൊള്ളുകയും എന്നിട്ട് ആദമിൻ്റെ പുത്രിമാരായ ആദമിൻ്റെ പെൺമക്കളുടെ മേൽ അള്ളാഹു നിശ്ചയിച്ചിട്ടുള്ള, അള്ളാഹു വിധിച്ചിട്ടുള്ള ഇത് ആർത്തവം, അതിൽ അവൾ ക്ഷമിച്ച് മുന്നോട്ട് പോകുകയാണ് വേണ്ടത്. തീർച്ചയായിട്ടും ഈ മാസമുറ എന്നുള്ളത്, ആർത്തവം എന്നുള്ളത്, അതിൽ അള്ളാഹു തആല ഹിക്മത്ത് നിശ്ചയിച്ചിട്ടുണ്ട്. എന്തെങ്കിലും സഹോദരിമാരെ സംബന്ധിച്ചിടത്തോളം അതിന് പ്രത്യേകമായിട്ടുള്ള യുക്തി അള്ളാഹു നിശ്ചയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത് ഗുളികകൾ കഴിച്ച് നീട്ടാൻ ഉള്ള ശ്രമം എന്നുള്ളത് ഒരുപക്ഷെ പ്രയാസങ്ങൾ ഉണ്ടാക്കാം. അതുകൊണ്ട് തന്നെ അത് ഒഴിവാക്കുകയാണ് വേണ്ടത് എന്നാണ് അദ്ദേഹം രേഖപ്പെടുത്തുന്നത്. അതാണ് നമുക്കിവിടെ ഉണർത്തുവാനുള്ളത് പ്രിയമുള്ള സഹോദരങ്ങളെ. അവസാനത്തെ ചോദ്യം, ഈ ജനാബത്തുകാർ കുളി വൈകിപ്പിച്ചുകൊണ്ട് കുളിക്കുക, അതുപോലെ ആർത്തവകാരികൾ അവർക്ക് കുളിക്കാൻ ആർത്തവം നിന്ന് കഴിഞ്ഞാൽ അതൊക്കെ ഫജ്റിന് ശേഷം കുളിക്കാൻ അനുവാദമുണ്ടോ എന്നുള്ളതാണ്. ഈ വിഷയം നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇദാ റഅത്തിൽ മർഅതു തുഹുറ ഖബ്ലൽ ഫജ്ർ ഫഇന്നഹു യുൽസിമുഹ الصൗം വലാ മാനിഅ മിൻ തഖീരിഹൽ ഗുസ്ൽ ഇലാ ബഅദ തുലൂഇൽ ഫജ്ർ. അതായത് ഇദാ റഅത്തിൽ മർഅതു തുഹ്റ, ഒരു സഹോദരി അവൾ ശുദ്ധിയായി എന്ന് കണ്ടാൽ, ഖബ്ലൽ ഫജ്ർ, പ്രഭാതത്തിന് മുമ്പ്, ഫജ്റിന് മുമ്പ് അവൾ ശുദ്ധിയായി തീർന്നാൽ, ഫഇന്നഹു യുൽസിമുഹ الصൗം, അവൾക്ക് നോമ്പ് നിർബന്ധമായി തീർന്നു. വലാ മാനിഅ മിൻ തഖീരിഹൽ ഗുസ്ൽ, കുളി വൈകിപ്പിക്കുക, കുളി ഫജ്ർ ബാങ്കിന് ശേഷം കുളിക്കുക, അത്ര സമയത്തേക്ക് നീട്ടുക എന്നുള്ളതിന് പ്രശ്നമില്ല എന്നുള്ളതാണ്. ഇലാ ബഅദ തുലൂഇൽ ഫജ്ർ, പ്രഭാതോദയത്തിന് ശേഷം കുളിക്കുക എന്നുള്ളത് ഒരു പ്രശ്നമില്ല. വലാകിൻ ലൈസ ലഹാ തഖീറുഹു ഇലാ തുലൂഇ ശംസി, സൂര്യോദയം വരെ അത് നീട്ടേണ്ടതില്ല. കാരണം ബൽ യജിബു അലൈഹ അൻ തഗ്തസില വ തുസല്ലി ഖബ്ല തുലൂഇ ശംസ്, അവള് കുളിക്കണം, ഈ ശുദ്ധിയായിട്ട് അതിൻ്റെ കുളി കുളിക്കണം എന്ന് മാത്രമല്ല, സൂര്യോദയത്തിന് മുമ്പ് ഫജ്ർ നമസ്കരിക്കൽ നിർബന്ധവുമാണ്. അതുകൊണ്ട് ബാങ്കിന് ശേഷത്തേക്ക് കുളി നീട്ടിവെക്കാം, പക്ഷേ സൂര്യോദയം കഴിയുന്നത് വരെ അത് നീട്ടിവെക്കുന്നത് ശരിയല്ല. അതിനു മുമ്പേ കുളിച്ച് സുബഹി നമസ്കരിക്കണം. ഇങ്ങനെ ഇത് തന്നെയാണ് ജനാബത്തുകാരനായ വ്യക്തിയും ചെയ്യേണ്ടത്. വഹാകദ അൽ ജുനുബു ലൈസ ലഹു തഖീറുൽ ഗുസ്ൽ ഇലാ മാ ബഅദ തുലൂഇ ശംസി ബൽ യജിബു അലൈഹി അൻ യഗ്തസില വയുസല്ലി അൽ ഫജ്റ ഖബ്ല തുലൂഇ ശംസ് വയജിബു അല الرجل المബാദറ ബിദാലിക ഹത്താ യുദ്രിക സ്വലാത്തൽ ഫജ്രി മഅൽ ജമാഅ. അതായത് ഇപ്രകാരമാണ് ജനാബത്തുകാരായ പുരുഷനും ചെയ്യേണ്ടത്. അദ്ദേഹത്തിന് സൂര്യോദയം കഴിയുന്നത് വരെ കുളി നീട്ടിവെക്കൽ പാടുള്ളതല്ല.
അദ്ദേഹത്തിന് മേൽ നിർബന്ധമാണ് സൂര്യോദയത്തിന് മുമ്പ് കുളിക്കുകയും സുബഹി നമസ്കരിക്കുകയും ചെയ്യുക എന്നുള്ളത്. എന്ന് മാത്രമല്ല പ്രിയമുള്ളവരെ, വയജിബു അല റജുലിൽ മുബാദറ ബിദാലിക ഹത്താ യുദ്രിക സ്വലാത്തൽ ഫജ്ർ മഅൽ ജമാഅ. ഫജ്ർ നമസ്കാരം ജമാഅത്തായിട്ട് നിർവഹിക്കാൻ, അത് കിട്ടുന്ന വിധത്തിൽ നേരത്തെ കുളിച്ച് ഒരുങ്ങുക എന്നുള്ളതാണ് അദ്ദേഹം ശ്രദ്ധിക്കേണ്ടത് എന്നാണ് ഇബ്നു ബാസ് റഹ്മഹുല്ല പറയുന്നത്. അതുകൊണ്ട് കുളി നീട്ടിവെക്കാം ഫജ്ർ ബാങ്കിന് ശേഷവും, പക്ഷേ സൂര്യോദയത്തിന് മുമ്പായിട്ട് നമ്മൾ കുളിച്ച് വൃത്തിയാകുക, ശുദ്ധിയാവുക എന്നാണ് ഉണർത്താനുള്ളത്. അല്ലാഹു അഅലം. വസല്ലല്ലാഹു വസല്ലമ അലാ നബിയിന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.